ഗവൺമെന്റിനെ വെറുക്കുന്നു എന്നാണ് പറയുന്നത്. വെറുപ്പ് നിങ്ങൾക്കാർക്കും മനസ്സിലായില്ല. ഞങ്ങൾക്ക് കുടുംബയോഗങ്ങളിൽ പോകുമ്പോഴും ആളുകളെ കാണുമ്പോഴും ചായ കഴിക്കാൻ പോകുമ്പോഴും ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴും ഒക്കെ ഞങ്ങൾക്കത് ബോധ്യമായി. അത്രയും വെറുക്കുന്നു, വെറുപ്പാണ് ഈ സർക്കാരിനോട് വെറുക്കുന്നു, അത്രമാത്രം. അവരുടെ ജനജീവിതം താറുമാറായി. എല്ലാ വീട്ടിലും ഈ സർക്കാരിനോട് ദേഷ്യമുള്ള അല്ലെങ്കിൽ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഇരയായ ഒരാളെങ്കിലും എല്ലാ വീട്ടിലും ഉണ്ട്. ജാതീയമായി മതപരമായി ആളുകളെ ഭിന്നിപ്പിക്കുക എന്നുള്ള സംഘപരിവാറിൻ്റെ നെറേറ്റീവാണ് സി പി എം എടുത്തത്. എൻ്റെ ഇടതുഭാഗത്ത് പി ഡി പി, വലതുഭാഗത്ത് മറ്റേ ആസാമി, ആസാമി അല്ല മറ്റേ ആ ആസാമി, ആ അദ്ദേഹത്തെ പിടിച്ചിട്ട് പറയാണ് ഞങ്ങൾ മതേതരവാദികൾ. ഒരാളുടെ തോളെ കൈയിട്ടേക്കണത് മറ്റത് പി ഡി പി, വലതുഭാഗത്ത് ആസാമി. എന്നിട്ട് പറയാണ് ഞങ്ങൾ മതേതരവാദികളെന്ന് കേരളത്തിലെ ജനങ്ങളോടും നിലമ്പൂരിലെ ജനങ്ങളോടും പറഞ്ഞാൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് ജനങ്ങളെ. അത്രയും ഞാൻ പറയുന്നത്. ബി ജെ പിയും സി പി എമ്മും കൂടി ആദ്യം പ്ലാൻ ചെയ്തത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കാനാണ്. അത് കഴിഞ്ഞിട്ട് ഭയങ്കരമായ ആരോപണം വന്നപ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി. ആ സ്ഥാനാർത്ഥിയെ നിർത്തിയതിൻ്റെ പുറകിലൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു. കോ യു ഡി എഫിൻ്റെ വോട്ട് കുറച്ച് ഭിന്നിപ്പിക്കാൻ പറ്റും. ഏ ബി ജെ പിയുടെ ഒരു കോർ വോട്ടുണ്ടല്ലോ, ബി ജെ പിക്ക് കിട്ടുന്ന വോട്ടെന്താ, ഏതാ കോർ വോട്ട്, അത് സി പി എമ്മിനും കിട്ടും. അവിഹിതമായൊരു ബാന്ധവം കേരളത്തിലെ ബി ജെ പിയും കേരളത്തിലെ സി പി എം നേതൃത്വവും തമ്മിലുണ്ട്. ആശാ സമരം എന്ന് പറയുന്നത് സർക്കാരിൻ്റെ മുതലാളിത്ത മനോഭാവത്തെ, തൊഴിലാളി വിരുദ്ധ സമീപനത്തെ, തീവ്ര വലതുപക്ഷ ചിന്താഗതിയെ തുറന്നു കാട്ടി. ഞങ്ങൾ പറഞ്ഞതൊരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് അല്ല എന്ന് പറഞ്ഞു, ഇവർ കമ്മ്യൂണിസ്റ്റുകാരല്ല എന്ന് പറഞ്ഞു, ഇവർ തീവ്ര വലതുപക്ഷക്കാരാന്ന് പറഞ്ഞു. ആദിവാസികളോട് സമരം ചെയ്യുന്ന ആദിവാസികളോട് ചെയ്തത്, ആശാവർക്കർമാരോട് ചെയ്തത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും അത് മാറ്റവര് മാറ്റട്ടെ. അത് പുതിയൊരു സംഭവം പോലെ അതൊരു വിവാദമാക്കി, അത് കമ്മ്യൂണലാക്കി ബാക്കിയുള്ള വിഭാഗങ്ങളിൽ നിന്ന് വോട്ട് അടർത്തിയെടുക്കാം എന്ന് വിചാരിച്ചു.
നിലമ്പൂരിൽ ഐതിഹാസികമായ വിജയം കൈവരിച്ചതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് പ്രതിപക്ഷ നേതാവും യു ഡി എഫ് ചെയർമാനുമായ വി ഡി സതീശൻ. നിലമ്പൂരിൽ ഏതെങ്കിലും വിധത്തിൽ യു ഡി എഫിനൊരു തോൽവി ഉണ്ടാവുകയാണെങ്കിൽ അത് വി ഡി സതീശന്റേത് മാത്രമായിരിക്കും എന്നാണ് യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷിയായ ലീഗിലെ ചില നേതാക്കളടക്കം ചില കെ പി സി സി നേതാക്കളടക്കം പറഞ്ഞിരുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. പി വി അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം സംബന്ധിച്ച് വി ഡി സതീശൻ എടുത്ത ചില നിലപാടുകളാണ് ഇവരെ കൊണ്ടെല്ലാം വി ഡി സതീശനെതിരെ ഇത്തരത്തിൽ ചില നിലപാടുകൾ പറയിപ്പിക്കുവാൻ വേണ്ടി പ്രേരിപ്പിച്ചത്. എന്നാൽ അതെല്ലാം തൻ്റെ ഇടത്തോടു കൂടി ഏറ്റെടുത്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ യു ഡി എഫിലേക്ക് പി വി അൻവറിന് പ്രവേശനമില്ല എന്ന് നട്ടെല്ലുയർത്തി നിന്നുകൊണ്ട് തന്നെയാണ് വി ഡി സതീശൻ പ്രഖ്യാപിച്ചത്.
ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ യു ഡി എഫിന് മറ്റാരുടെയും പുറമെ നിന്നുള്ള സഹായമില്ലാതെ തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ നിലമ്പൂരിൽ വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കും എന്ന ഉറച്ച വിശ്വാസം തന്നെയായിരുന്നു വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിന്, വി ഡി സതീശൻ എന്ന യു ഡി എഫ് ചെയർമാന്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഇത് യു ഡി എഫ് ചെയർമാനായ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശന്റെ വിജയം തന്നെയാണ് എന്ന് ഭംഗിനിരേണ പറയുന്നതിൽ തെറ്റില്ല എന്ന് തന്നെയാണ് പറയാൻ കഴിയുക. എന്തായാലും വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ഉത്തരവാദിത്തം കൂട്ടുത്തരവാദിത്തമാണ്. ഇത് കെ പി സി സിയുടെ യു ഡി എഫിന്റെ പരിപൂർണ കൂട്ട് ഉത്തരവാദിത്തത്തിലുള്ള വിജയം തന്നെയാണ്. ഇത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ വ്യക്തിഗതമായ നേട്ടമായി ഞാനിതിനെ വിലയിരുത്തുന്നില്ല എന്നാണ് വി ഡി സതീശൻ മാധ്യമങ്ങളോട് തുറന്നടിച്ചത്. പി വി അൻവറിന്റെ യു ഡി എഫ് പ്രവേശനവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴും പി വി അൻവർ നിരന്തരം വി ഡി സതീശനെതിരെ സതീശനിസം ആണ് ഇപ്പോൾ യു ഡി എഫിലുള്ളത് എന്നുള്ള കാര്യങ്ങളെല്ലാം പരാമർശിച്ചപ്പോൾ അതിനൊന്നും ഞാനിപ്പോൾ മറുപടി പറയുന്നില്ല. കാരണം ഞങ്ങൾ നിലമ്പൂരിൽ ഫോക്കസ് ചെയ്തത് യു ഡി എഫിന്റെ പ്രവർത്തനങ്ങളും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഷൗക്കത്തിനെ വിജയിപ്പിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. അവിടെ മറ്റുള്ള സ്വരങ്ങൾക്കൊന്നും കാതു കൊടുക്കാനോ അതിന് മറുപടി പറയാനോ ഞങ്ങൾക്ക് സമയമുണ്ടായിരുന്നില്ല. എണ്ണയിട്ട യന്ത്രം പോലെ യു ഡി എഫിന്റെ ഓരോ കക്ഷികളും ഓരോ നേതാക്കളും ഓരോ പ്രവർത്തകരും അണികളും വീട് വീടാന്തരം കയറി ഇറങ്ങി നടന്ന് ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ചതിന്റെ ഫലമായാണ് നിലമ്പൂരിന്റെ ചരിത്രത്തിലില്ലാത്ത വിധം ഭൂരിപക്ഷം നേടിക്കൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ചത് വിജയിച്ചത് എന്ന് തന്നെയാണ് വി ഡി സതീശൻ പറഞ്ഞത്. ഇത് അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ ദുർഭരണത്തിന്റെയും മുഖത്തേറ്റ കനത്ത പ്രഹരം തന്നെയാണ്. കേരളീയർ പിണറായി വിജയൻ എന്ന ദുർഭരണാധികാരിയുടെ മുഖത്ത് അടിച്ച അടി തന്നെയാണ് ആര്യാടൻ ഷൗക്കത്തിന് കിട്ടിയ വിജയം എന്നാണ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. എന്നാൽ ഈ വിജയം വരുംകാല നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സൂചന വിജയം തന്നെയാണ്. ഒരു കാരണവശാലും ഞങ്ങൾ ഇതിൽ മതിമറന്ന് ആഹ്ലാദിക്കുന്നില്ല, അമിതമായിട്ടുള്ള ആത്മവിശ്വാസവും പ്രകടിപ്പിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് സജ്ജമാവുകയാണ് യു ഡി എഫ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മെയ്യിൽ നടക്കാൻ ഇരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുവാനും ഭരണം പിടിച്ചു പറ്റുവാനും വേണ്ടിയുള്ള അക്ഷീണമായ അശ്രാന്തമായ പരിശ്രമത്തിൽ തന്നെയാണ് യു ഡി എഫ് എന്ന് വി ഡി സതീശൻ പറയുമ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഇനി വരുംകാല നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സൂചന തന്നെയാണ്. ആ തെരഞ്ഞെടുപ്പിന്റെ വിജയ സൂചന തന്നെയാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ നിലമ്പൂരിലെ മിന്നുന്ന വിജയം എന്ന് തന്നെയാണ് വി ഡി സതീശൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. V D Satheesan U D എഫിന്റെ നിലമ്പൂരിലെ വിജയം ആഘോഷിക്കുന്നതിനിടയിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇനി എന്താണ് യു ഡി എഫിന്റെ പ്രവർത്തന പരിപാടികൾ എന്ന് വിശദീകരിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഉജ്ജ്വലമായ വിജയം സമ്മാനിച്ച നിലമ്പൂരിലെ ജനതയോട് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഞാൻ ഹൃദയംഗമമായ നന്ദി പറയുന്നു. നിലമ്പൂരിലെ ജനങ്ങൾ കേരളത്തെ മുഴുവൻ പ്രതിനിധാനം ചെയ്താണ് ഈ വോട്ട് രേഖപ്പെടുത്തിയത്. കാരണം കേരളത്തിൽ ഒൻപത് വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന പിണറായി സർക്കാരിനെ ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്ന തെരഞ്ഞെടുപ്പാണിതെന്നാണ് യു ഡി എഫ് നേരത്തെ പ്രഖ്യാപിച്ചത്. ജനങ്ങൾ അവരെ അവരുടെ മനസാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്തു. വിചാരണ ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിനാണ് ഞങ്ങൾക്ക് ആ സീറ്റ് നഷ്ടപ്പെട്ടത്. ആ സീറ്റ് പതിനോരായിരത്തിലധികം, ഏകദേശം പന്തീരായിരത്തോളം വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് ഞങ്ങൾ തിരിച്ചു പിടിച്ചത്. ഏകദേശം ആറിരട്ടി വോട്ട്, ആറിരട്ടി, അഞ്ചരട്ടി, അഞ്ചരട്ടി വോട്ടാണ്. തൃക്കാക്കരയിൽ ഉമാ തോമസ് വിജയിച്ചത് പി ടി തോമസ് ജയിച്ചതിൻ്റെ ഇരട്ടി വോട്ടിനാണ്. പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി സാർ ജയിച്ചതിൻ്റെ നാലിരട്ടി വോട്ടിനാണ്, മുപ്പത്തേഴായിരം വോട്ടിനാണ് ചാണ്ടി ഉമ്മൻ ജയിച്ചത്. പാലക്കാട് ഷാഫി പറമ്പിൽ ജയിച്ചതിൻ്റെ നാലഞ്ചിരട്ടി വോട്ടിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചത്. നാൽപ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം എൽ ഡി എഫിനുണ്ടായിരുന്ന ചേലക്കരയിൽ അത് പന്തീരായിരമാക്കി കുറച്ചു. ഇപ്പോൾ ഞങ്ങളുടെ വോട്ടൊന്നും പോയിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ട് അതുപോലെ തന്നെ ഞങ്ങൾക്കുണ്ട്. എൽ ഡി എഫിൻ്റെ പതിനാറായിരം വോട്ടാണ് എൽ ഡി എഫിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പതിനാറായിരത്തോളം വോട്ടുകളാണ് എൽ ഡി എഫിന് നഷ്ടപ്പെട്ടിരിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ. ഇത് യഥാർത്ഥത്തിൽ ടീം യു ഡി എഫിൻ്റെ വിജയമാണ്. ഒരു പാർട്ടിയെ പോലെ പല മുന്നണികളുടെ കക്ഷിയാണ് യു ഡി എഫ്. പക്ഷേ യു ഡി എഫ് നിലമ്പൂരിലും എല്ലാ തെരഞ്ഞെടുപ്പുകളിലും പ്രവർത്തിച്ചിട്ടുള്ളത് ഒരു പാർട്ടിയെ പോലെയാണ്. ഞങ്ങൾ നിയമസഭയിൽ ഞങ്ങൾ ഒരു പാർട്ടിയാണ്. ഞങ്ങൾ നിലമ്പൂരിൽ ഞങ്ങൾ മത്സരിച്ചപ്പോൾ ഒരു പാർട്ടിയെ പോലെയാണ് ഞങ്ങൾ പ്രവർത്തിച്ചത്. യാതൊരുവിധ അപസ്വരങ്ങളുമില്ലാത്ത കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും അതിശക്തമായ മുന്നണിയായി ഐക്യ ജനാധിപത്യ മുന്നണി മാറി എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അതിനുവേണ്ടി അഹോരാത്രം ജോലി ചെയ്ത ടീം യു ഡി എഫിൻ്റെ മുഴുവൻ നേതാക്കളെയും, ഐക്യ ജനാധിപത്യ മുന്നണി നേതാക്കളെയും പ്രവർത്തകരെയും ഞാൻ അവരോട് ഹൃദയപൂർവമായ നന്ദി പറയുകയാണ്. ഉത്കണ്ഠയോടുകൂടി ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന് വേണ്ടി കാത്തിരുന്ന മുഴുവൻ പേർക്കും അവകാശപ്പെട്ടതാണ് ഈ വിജയം. ഞാൻ പേരെടുത്ത് പറഞ്ഞാൽ ഞാൻ തീരില്ല. മുതിർന്ന നേതാക്കൾ മുതൽ പ്രതിപക്ഷ ഉപനേതാവ് തുടങ്ങി ശ്രീ പി കെ കുഞ്ഞാലി സാഹിബ് തുടങ്ങി പാണക്കാട് കുടുംബത്തിലെ അവരെല്ലാം ഉൾപ്പെടെ കോൺഗ്രസിലെയും മുതിർന്ന നേതാക്കൾ എല്ലാവരും, മുൻ പി സി സി പ്രസിഡന്റുമാരെ അടക്കം മുതിർന്ന നേതാക്കൾ എല്ലാവരും ഒരേ മനസ്സോടു കൂടിയാണ് പ്രവർത്തിച്ചത്. ഇതൊരു വലിയ മെസ്സേജാണ്. ഇങ്ങനെ പ്രവർത്തിച്ചാൽ, യു ഡി എഫ് ഇങ്ങനെ പ്രവർത്തിച്ചാൽ, ഞങ്ങൾ നിലമ്പൂരിലെ ജനങ്ങൾക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഉജ്ജ്വലമായ വിജയം ആര്യാടൻ ഷൗക്കത്തിന് നൽകിയാൽ ഞങ്ങൾ തിരിച്ചുള്ള വാക്ക് നൂറിലധികം സീറ്റുമായി കൊടുങ്കാറ്റ് പോലെ കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന്. ആ വാക്ക് പാലിക്കാൻ യു ഡി എഫ് നേതൃത്വം പ്രതിജ്ഞാബദ്ധമാണ്. ഞങ്ങൾ അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യും. ഈ സർക്കാരിനെ ജനങ്ങൾ എത്രമാത്രം വെറുക്കുന്നു, അതിൻ്റെ ആഴം എത്രയാണ് എന്ന് വളരെ വ്യക്തമാണ്. ആഴം എത്രയാണ്, ആ വെറുപ്പിൻ്റെ ആഴം ജനങ്ങളുടെ ഹൃദയത്തിൽ എത്രമാത്രം വെറുപ്പോട് കൂടിയാണ് ഈ ഗവൺമെന്റിനെ കാണുന്നത്. അതുകൊണ്ടല്ലേ ഇവിടെ പറഞ്ഞു, പല നേതാക്കളും പറഞ്ഞു, ഈ ഡീലിമിറ്റേഷൻ വന്നതിന് ശേഷമുള്ള നിലമ്പൂർ അത്ര എളുപ്പമുള്ള സീറ്റല്ല യു ഡി എഫിന് അല്ല. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട യു ഡി എഫിന് വൻ ഭൂരിപക്ഷം കിട്ടുന്ന രണ്ട് പഞ്ചായത്തുകൾ വണ്ടൂർ നിയോജകമണ്ഡലത്തിലേക്കും ഒരു പഞ്ചായത്ത് ഏറനാട് നിയോജകമണ്ഡലത്തിലേക്കും പോയി. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ ഞങ്ങളുടെ ഏറ്റവും പ്രഗത്ഭനായ പരിണതപ്രജ്ഞനായ നിലമ്പൂരിൻ്റെ ഹൃദയമായ ശ്രീ ആര്യാടൻ സാർ ജയിച്ചത് അയ്യായിരത്തി അഞ്ഞൂറ് വോട്ടിനാണ് രണ്ടായിരത്തി പതിനൊന്നിൽ. കാരണം കോൺസ്റ്റിറ്റ്യുവൻസി ഡീലിമിറ്റേഷൻ വന്നപ്പോൾ മണ്ഡലത്തിൻ്റെ സ്വഭാവം മാറി. അപ്പോൾ ആര്യാടൻ സാർ ജയിച്ചതിൻ്റെ ഇരട്ടി വോട്ടിൽ രണ്ടായിരത്തി പതിനാറിൽ വലിയ വ്യത്യാസത്തിൽ ഞങ്ങൾ തോറ്റത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഞങ്ങളവിടെ തോറ്റു. ഇപ്പോൾ അതിൻ്റെ എല്ലാം പലിശയടക്കം ജനങ്ങൾ അവരാണ് ഞങ്ങളെ വിജയിപ്പിച്ചത്. തീർച്ചയായിട്ടും ആ ജനവിശ്വാസം ഞങ്ങൾ കാത്തു സംരക്ഷിക്കും. വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ, ഈ രൂക്ഷമായ ഈ വിലക്കയറ്റത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ, തകർന്നു പോയ കേരളത്തെ തിരിച്ചു കൊണ്ടുവരാൻ, അത് കൊണ്ടുവരാൻ യു ഡി എഫ് നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന വാക്കാണ് ഞങ്ങൾ കൊടുത്തത്. ആ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരിക്കും ഞങ്ങൾ ഇനി മുതൽ നടത്തുന്നത്. അതിൽ എല്ലാവരും ഒരുപോലെ പങ്ക് വഹിച്ചിട്ടുണ്ട്, എല്ലാവരും ഒരുപോലെ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിന് എല്ലാവരോടും ഞാൻ നന്ദി പറയാണ്. പ്രത്യേകിച്ച് അവിടുത്തെ വോട്ടർമാരോട് എന്ത് ഏത് വാക്കുകൊണ്ടാണ് അവരോട് നന്ദി പറയേണ്ടത് ഞങ്ങൾക്ക് അറിയില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ തിരിച്ചുവരവിന് വേണ്ടിയിട്ടുള്ള ഇന്ധനമാണ് നിലമ്പൂരിലെ ജനങ്ങൾ ഞങ്ങൾക്ക് നൽകിയത്. ഇന്ധനമാണ്. ആ മുന്നോട്ടുള്ള പ്രയാണത്തിന് കരുത്തു പകരാൻ ഞങ്ങൾക്ക് ആത്മവിശ്വാസം പകർന്നതാണ് നിലമ്പൂരിലെ ജനങ്ങൾ ചെയ്തത്. അവരോട് ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയാൻ ഈ അവസരം ഉപയോഗിക്കും.
പ്രതിപക്ഷ നേതാവ് പി വി അൻവർ പി വി അൻവർ ഏതാണ്ട് ഇരുപതിനായിരം വോട്ട് നേടിയിട്ടുണ്ട്. അപ്പോ അൻവർ ഒരു ഫാക്ടർ എന്നെങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്? അതുകൂടാതെ അൻവർ ഇനി യു ഡി എഫിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടോ?
അല്ല അല്ല അതൊന്നും നമ്മളിപ്പോൾ ഇവിടെ ചർച്ച ചെയ്യേണ്ട സമയമല്ലല്ലോ, എങ്ങനെയൊന്നും ചർച്ച ചെയ്യേണ്ട സമയമല്ലല്ലോ. യു ഡി എഫ് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആ തീരുമാനം യു ഡി എഫിനെ ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ. ഒരു തീരുമാനവും ഞാൻ ഒറ്റയ്ക്കെടുക്കുന്ന തീരുമാനമല്ല. ഞാൻ നിങ്ങളെല്ലാവരും കൂടിയാണ് എൻ്റെ തലയിൽ എല്ലാ തീരുമാനവും ഞാനാണ് എടുത്തതെന്ന് പറഞ്ഞു വെച്ചത്. ഞാനൊരു തീരുമാനം എടുത്തിട്ടില്ല. എനിക്കതിൻ്റെ ക്രെഡിറ്റും വേണ്ട. ഇപ്പോൾ തീരുമാനം എടുത്തത് കൊണ്ടാണ് ജയിച്ചതെന്നുള്ളതിൻ്റെ ക്രെഡിറ്റും വേണ്ട. ഞാൻ ഒറ്റയ്ക്ക് ഒരു തീരുമാനം എടുത്തിട്ടില്ല. അതാണ് യു ഡി എഫിൻ്റെ പ്രത്യേകതയെന്ന് കുറേ മാധ്യമങ്ങൾ അത് മനസ്സിലാക്കാതെ പോയി. യു ഡി എഫിൻ്റെ മാറ്റം, യു ഡി എഫ് ഏത് ലെവലിലേക്ക് പോയെന്നുള്ളത് മനസ്സിലാക്കാൻ ചില മാധ്യമങ്ങൾക്ക് കഴിഞ്ഞില്ല. യു ഡി എഫ് ആണ് തീരുമാനം എടുക്കുന്നത്, വി ഡി സതീശനല്ല. എന്നിട്ട് അവരെന്നെ ചുമതലപ്പെടുത്തുവാണ്, അത് പറയാൻ വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ടും ഞാനല്ലേ പറയേണ്ടത്, അല്ലെങ്കിൽ കൺവീനർ പറയണം, അത്രയേ ഉള്ളൂ. ആ യു ഡി എഫ് എടുത്ത തീരുമാനങ്ങളെല്ലാം ശരിയായിരുന്നു എന്നാണ്. അതിനെ അടിവരയിട്ടാണ് അവിടുത്തെ ജനങ്ങൾ തന്നിരിക്കുന്നത്.
അൻവർ ഒരു അൻവർ ഒരു ഫാക്ടറാണ്.
ഈ ഇടതുമുന്നണിയുടെ ഏറ്റവും വലിയ ട്രംപ് കാർഡാണ് അവർ എടുത്തു വെച്ചത്. അതുകൊണ്ട് തന്നെ ഇത് പിണറായിക്കെതിരെയുള്ള ജനങ്ങളുടെ ഒരു
ഞാൻ നിങ്ങൾ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല ഈ സമയത്ത്. നിങ്ങളെല്ലാം എന്തായിരുന്നു കഴിഞ്ഞ കുറേ ദിവസക്കാലമായി ചെയ്തതെന്ന് നിങ്ങളൊന്ന് വിലയിരുത്ത്. നിങ്ങൾ എന്തായിരുന്നു സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ നിങ്ങൾ ചെയ്തത് എന്തെല്ലാമായിരുന്നു എന്ന് നിങ്ങളൊന്ന് വിലയിരുത്ത്. കുറേ മാധ്യമങ്ങൾ ഒരു തെരഞ്ഞെടുപ്പൊക്കെ നേരത്തെ പ്രഖ്യാ എനിക്കതിലൊന്നും ഒരു പരിഭവമില്ല, ഒരു പരിഭവമില്ല. പക്ഷേ നിങ്ങൾ ഓരോന്ന് നിങ്ങൾ എന്തെല്ലാം വാർത്ത കൊടുത്തു. പാണക്കാട് തങ്ങൾ, അതായത് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത എൽ ഡി എഫ് കൺവെൻഷൻ്റെ മൂന്നിരട്ടി വലിയ കൺവെൻഷനായിരുന്നു യു ഡി എഫിൻ്റെ കൺവെൻഷൻ. അത്ര വൈബായിരുന്നു ആ കൺവെൻഷൻ. അതിൻ്റെ ഗ്രേസ് കളയാൻ വേണ്ടി പറഞ്ഞു പാണക്കാട് തങ്ങൾ ബഹിഷ്കരിച്ചെന്ന്. സാദിഖലി തങ്ങൾ ഹജ്ജിന് പോയ തങ്ങൾ ബഹിഷ്കരിക്കുകയാണ്. പാണക്കാട് കുടുംബം ബഹിഷ്കരിച്ചെന്ന് പറഞ്ഞു. പാണക്കാട് കുടുംബം യു ഡി എഫ് കൺവെൻഷൻ ബഹിഷ്കരിച്ചാൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് മുതൽ കുഞ്ഞ് ആ വേദിയിലുണ്ടാവോ? ഉണ്ടാവോ? നിങ്ങൾ ഞങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി ചെയ്താ. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു, ഏതെല്ലാം തരത്തിൽ ചെയ്തു. പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് വിചാരണയായിരുന്നു. എനിക്ക് ഒരു വിരോധമില്ല. പിന്നെ പക്ഷെ നിങ്ങളൊന്ന് നിങ്ങളുടെ ആ ലൈബ്രറി പോയിരുന്നിട്ട്, നിങ്ങളല്ല ഇത് ചെയ്യിപ്പിച്ച ആളല്ലേ, അതൊന്ന് റെക്കോർഡിട്ട് കാണണം. ഇത് തന്നെ ഞാൻ ഞങ്ങളുടെ പ്രവർത്തകരോട് പറഞ്ഞത് നിങ്ങൾ വിഷമിക്കണ്ട, കാരണം പാലക്കാടും അവരിത് തന്നെയായിരുന്നു, പാലക്കാട് തന്നെയായിരുന്നു. പോളിംഗ് കഴിഞ്ഞിട്ടും ഇത് തന്നെയായിരുന്നു, ഇതെല്ലാം തന്നെയായിരുന്നു. കുഴപ്പമൊന്നുമില്ല. എല്ലാവരും അല്ല കേട്ടോ, എല്ലാവരും അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല, എല്ലാവരും അല്ല, കുറേ ആള്. അത് നല്ലതല്ല. കേരളത്തിലൊരു അതല്ല, യാഥാർത്ഥ്യത്തിനും വളരെ അകലെയായിരുന്നു. വിശകലനങ്ങൾ, ചർച്ചകൾ എല്ലാം വേറെ അകലമായിരുന്നു. എല്ലാവരും കാത്തിരുന്നത് എന്തിനാണെന്ന് എനിക്കറിയാം.
ഈ അൻവർ ഫാക്ടറിന്റെ കാര്യം ഒന്നും പറഞ്ഞില്ല.
അല്ല പറഞ്ഞല്ലോ,
അല്ല, കെ പി എസ് സതീശൻ പറഞ്ഞിരിക്കുന്ന അൻവർ ഒരു ഫാക്ടറാണ്. സ്വാഭാവികമായിട്ടും
അല്ല ഞാൻ അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ള ആളല്ല.
യു ഡി എഫ് സാധ്യത തുറന്നു കിടക്കുകയാണ്.
ഞാനല്ലല്ല ഞാനല്ല ഞാൻ യു ഡി എഫ് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇനി യു ഡി എഫിൻ്റെ തീരുമാനം എടുത്തു കഴിയുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം. വി ഡി സതീശനായിട്ട് ഒരു തീരുമാനം ഒരു കാര്യത്തിൽ എടുക്കില്ല. ഞാൻ എനിക്കതിനുള്ള അനുവാദമില്ല. ഞങ്ങളുടെ ഏറ്റവും വലിയ അത് ഞാൻ കളയേയില്ല. കൂടിയാലോചനകളാണ് യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും ഇന്നത്തെ വിജയമെന്ന് പലരും മറന്നുപോകുന്നു. എല്ലാവർക്കും അതിൻ്റെ അകത്ത് ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. ഈ കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്, എല്ലാവർക്കും അതിനകത്ത് റോളുണ്ട്. ഞങ്ങൾ നിങ്ങളതൊന്നും നല്ലതൊന്നും പറഞ്ഞില്ലല്ലോ. എല്ലാ എലക്ഷൻ പ്രഖ്യാപിച്ച് ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് സ്ഥാനാർത്ഥി അല്ലേ, സ്ഥാനാർത്ഥി യുനാനിമസ് ആയിട്ടാണ് ആര്യാടൻ ഷൗക്കത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് അയച്ചത്. അവരപ്പം തന്നെ അപ്രൂവ് ചെയ്തിങ്ങ് തന്നു. ഏ അതിന് എന്തെല്ലാം പഴി കേട്ടു, എന്തെല്ലാം പഴി കേട്ടു. അതിന് ഞങ്ങൾ ഒരു ഒരുമിച്ചുള്ള തീരുമാനമാണ്. പിന്നീടെടുത്ത ഓരോ കാര്യത്തിലും യു ഡി എഫ് നേതൃത്വത്തിൻ്റെ തീരുമാനമാണ്. ചർച്ചകൾ നടത്തിയ
ഈ ഇലക്ഷൻ മുമ്പ് താങ്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇലക്ഷൻ മുമ്പ് താങ്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ആ, ജയിച്ചാൽ അത് പാർട്ടിയുടെ വിജയം, അതായത് തോറ്റാൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്വം.
അല്ല, അത് തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ജയിച്ചല്ലോ, മറ്റേനെ കുറിച്ച് ആലോചിക്കണ്ടല്ലോ.
അത് നല്ലൊരു സന്ദേശം.
അല്ല, ഞാൻ ഇന്ന് പലരും കാത്തിരുന്ന എന്തിനാണെന്ന് എനിക്കറിയാം, ഇന്ന് കാത്തിരുന്ന എന്തിനാണെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അന്നും പറഞ്ഞു ടീം യു ഡി എഫ് അവരെന്നെ പോലും വിസ്മയിപ്പിച്ച് കളഞ്ഞു, വിസ്മയിപ്പിച്ച് കളഞ്ഞു ടീം യു ഡി എഫ്. അത് അത് തരുന്ന ഒരു കരുത്തും ആത്മവിശ്വാസവും എന്ന് പറയുന്നത് വളരെ വലുതാണ് ടീം യു ഡി എഫ്. നിങ്ങളിനി പറഞ്ഞോ, നിങ്ങളിനി പറഞ്ഞോ, നിങ്ങൾ വെറും യു ഡി എഫ് എന്ന് പറയണ്ട, ടീം യു ഡി എഫ് എന്ന് പറയാൻ പാടുള്ളൂ.
നിലമ്പൂരിൽ ഇരുപത്തിരണ്ട് ദിവസം
ഈ വിജയത്തിന്
നിലമ്പൂരിലെ ഇരുപത്തിരണ്ട് ദിവസം
അതാണ്.
വിജയത്തിന് വിജയത്തിന്റെ ഒരു ഘടകം സതീശേട്ടാ,
കൂടെ പല വിഷയങ്ങളും ചർച്ച ചെയ്തു. നിലമ്പൂരിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തു. ഒപ്പം തന്നെ കപ്പൽ അപകടം വരെ ഒടുവിൽ ചർച്ചയായതാണ് നിലമ്പൂരിൽ. ഇരുപത്തിരണ്ട് ദിവസത്തെ സംഘടനാപരമായ കാര്യങ്ങളും നിലമ്പൂരിൽ ചർച്ച ചെയ്തതാണ്. യു ഡി എഫിന്റെ അകത്തെ പ്രശ്നങ്ങൾ അങ്ങനെ എങ്ങനെയെന്നെല്ലാം. ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകൾ തന്നെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്. നിലമ്പൂർ വിജയത്തെ യു ഡി എഫ് ഇനി എങ്ങോ- എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, ഞങ്ങൾ പറഞ്ഞല്ലോ, അവിടുത്തെ സംഘടനാപരമായ കൃത്യത സർജിക്കൽ പ്രസിഷനായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ. വരച്ച് വച്ച പോലെയാണ് നേതാക്കളും പ്രവർത്തകരും പ്രവർത്തിച്ചത്. ഞങ്ങൾ എടുത്ത തീരുമാനം, യു ഡി എഫ് നേതൃത്വം എടുത്ത തീരുമാനം വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ ഞങ്ങളുടെ നേതാക്കളും പ്രവർത്തകരും അത് ചെയ്തു. ഞങ്ങൾക്ക് ഏത് കേഡർ പാർട്ടിയെയും പരാജയപ്പെടുത്താനുള്ള സംഘടനാ വൈഭവവും പാടവവും യു ഡി എഫിനുണ്ട് എന്നാണ് തെളിയിച്ചത്. അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കുറച്ചുകൂടി ഭംഗിയായിട്ട് കാണിച്ചു തരാം.
സതീശേട്ടാ, ഇതൊരു ഇതൊരു ഭരണവിരുദ്ധതയാണോ ഒരു പ്രധാന ഘടകം?
ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ഒരു
ഉറപ്പായിട്ടുണ്ട്, ഉറപ്പായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വാക്കെന്താ, ഗവൺമെന്റിനെ വെറുക്കുന്നു എന്നാണ് പറയുന്നത്. വെറുപ്പ് നിങ്ങൾക്കാർക്കും മനസ്സിലായില്ല. ഞങ്ങൾക്ക് കുടുംബയോഗങ്ങളിൽ പോകുമ്പോഴും ആളുകളെ കാണുമ്പോഴും ചായ കഴിക്കാൻ പോകുമ്പോഴും ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴും ഒക്കെ ഞങ്ങൾക്കത് ബോധ്യമായി. അത്രയും വെറുക്കുന്നു, വെറുപ്പാണ് ഈ സർക്കാരിനോട് വെറുക്കുന്നു, അത്രമാത്രം. അവരുടെ ജനജീവിതം താറുമാറായി. എല്ലാ വീട്ടിലും ഈ സർക്കാരിനോട് ദേഷ്യമുള്ള അല്ലെങ്കിൽ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഇരയായ ഒരാളെങ്കിലും എല്ലാ വീട്ടിലും ഉണ്ട്. അതാണ് അവരെല്ലാവരും കൂടിയാണ്, അവരുടെ പ്രതിഷേധത്തിൻ്റെയും അമർഷത്തിൻ്റെയും കൂടി വോട്ടാണ്.
ഇത് മുഖ്യമന്ത്രിയോട് മാത്രമുള്ള ഒരു വെറുപ്പായിട്ടാണോ തോന്നിയത്?
ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയില് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയിൽ പി വി അൻവർ പിടിച്ച വോട്ട് അത് അത്യാവശ്യം മികച്ച വോട്ട് തന്നെയാണ്. അത് ഇടതുപക്ഷത്തിന്റെ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കി എന്നൊരു വിലയിരുത്തലുണ്ടോ?
നിങ്ങളത് സെലിബ്രേറ്റ് ചെയ്യുന്നേ. നിങ്ങൾ എന്തെല്ലാമാണ് പറഞ്ഞത്, എന്തെല്ലാമാണ് തുടക്കത്തിൽ എല്ലാവരും ചേർന്ന് പറഞ്ഞത്, നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യും. ഞങ്ങൾക്കൊരു ഞങ്ങളെന്ന് പറഞ്ഞ വാക്കെന്താ, ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ട് അത് അവിടെ ഉണ്ടാവുന്നവർ പറഞ്ഞ ഓർമ്മയുണ്ടോ? ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ട് അതുമ്മ nobody can touch it. ഞങ്ങൾ പൊളിറ്റിക്കലായിട്ടാണ് മത്സരിച്ചത്, രാഷ്ട്രീയ യുദ്ധമായിരുന്നു. L D F U D F തമ്മിലുള്ള രാഷ്ട്രീയ യുദ്ധമായിരുന്നു. നിങ്ങൾ എൽ ഡി കണക്കെടുത്ത് നോക്ക്, അവസാനത്തെ കണക്കെടുത്ത് നോക്ക്.
എൽ ഡി എഫിന്റെ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടായോ?
അല്ല നോക്ക്, നിങ്ങൾ കണക്കെടുത്ത് നോക്ക്, കണക്കെടുത്ത് നോക്ക്. എന്നിട്ട് നിങ്ങൾ അനലൈസ് ചെയ്യും, തീരുമാനങ്ങൾ ശരിയായിരുന്നോ, യു ഡി എഫിൻ്റെ തീരുമാനങ്ങൾ ശരിയായിരുന്നോ എന്ന് കണക്കെടുത്ത് നോക്ക് നിങ്ങൾ.
ഈ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ ഐക്യം ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ? സാധാരണ ഉപതെരഞ്ഞെടുപ്പിലൊക്കെ ഇങ്ങനെ വരാറുണ്ട്, പിന്നീട് ഇത് പൊട്ടിപ്പൊളിഞ്ഞ് വരികയാണ്.
എവിടെ കഴിഞ്ഞ നാല് വർഷം പൊട്ടിപ്പൊളിഞ്ഞതിൻ്റെ ഒരു കണക്ക് പറ, എപ്പോഴാണെന്ന് ഇങ്ങോട്ട് പറ. പറഞ്ഞല്ലേ ഇങ്ങനെ കാഷ്വലായിട്ട്, അതൊക്കെ ഓരോ സങ്കല്പങ്ങളാണ്. എവിടെയായിരുന്നു അസ്വസ്ഥത ഉണ്ടായിരുന്നത്? അതാരും പറഞ്ഞില്ലല്ലോ. ഇടതു മുന്നണിയിൽ പാർട്ടി സെക്രട്ടറി ഒരു അഭിപ്രായം പറഞ്ഞു ഇല്ലേ? മുഖ്യമന്ത്രി വേറൊരു അഭിപ്രായം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പാർട്ടി സെക്രട്ടറിയെ മുഖ്യമന്ത്രി തള്ളി പറഞ്ഞു. സി പി ഐ വേറെ അഭിപ്രായം പറഞ്ഞു. നിങ്ങളത് ആഘോഷിച്ചില്ല. കാരണം നിങ്ങൾ മൈക്രോസ്കോപ്പിക് ലെൻസുമായി നിങ്ങൾ യു ഡി എഫിലെ വച്ചിരിക്കുകയാണ്. പാവങ്ങളായ ഞങ്ങൾ സ്നേഹത്തോടുകൂടി പോയത് കാണാൻ പറ്റില്ല നിങ്ങൾക്ക്, ഇപ്പോഴും പറ്റണില്ല.
ഞങ്ങളാരും ശത്രുക്കളൊന്നുമില്ല.
അല്ല, ഇപ്പോഴും കാണാൻ പറ്റണില്ല നിങ്ങൾക്ക്. എന്നിട്ട് യു ഡി എഫ് ഇനി എങ്ങനെ പോവാന്നാണ് നിങ്ങൾ ചോദിക്കണത്. നിങ്ങൾ നിങ്ങൾ മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ചിട്ടാണ് യു ഡി എഫിലോ കോൺഗ്രസിലോ എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. നിങ്ങളെന്ന് വെച്ചാൽ എല്ലാവരും അല്ല, കുറച്ചാളുകൾ. ഞങ്ങൾക്ക് വിഷമമുണ്ടായി ആ സമയത്ത്. കാരണം ഒരു നീതിപൂർവമായ സമീപനം ഉണ്ടായിരുന്നില്ല അല്ലേ? പിന്നെ നിങ്ങൾ ആരും അന്വേഷിക്കുന്നില്ല ബി ജെ പി സ്ഥാനാർത്ഥി എങ്ങനെ വന്നു, എന്തായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ അന്ന് ബി ജെ പിയും സി പി എമ്മും കൂടി ആദ്യം പ്ലാൻ ചെയ്തത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കാനാണ്. അത് കഴിഞ്ഞിട്ട് ഭയങ്കരമായ ആരോപണം വന്നപ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി. ആ സ്ഥാനാർത്ഥിയെ നിർത്തിയതിൻ്റെ പുറകിലൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു. കോ യു ഡി എഫിൻ്റെ വോട്ട് കുറച്ച് ഭിന്നിപ്പിക്കാൻ പറ്റും. ഏ ബി ജെ പിയുടെ ഒരു കോർ വോട്ടുണ്ടല്ലോ, ബി ജെ പിക്ക് കിട്ടുന്ന വോട്ടെന്താ, ഏതാ കോർ വോട്ട്? അത് സി പി എമ്മിനും കിട്ടും. അതായിരുന്നു കാൽക്കുലേഷൻ അല്ലേ?
ഭാഗമായിട്ടാണ് B J P സ്ഥാനാർത്ഥി ഇന്നലെ B J P സ്ഥാനാർത്ഥി ഇന്നലെ പറഞ്ഞത് സ്വരാജിനെ തോൽപ്പിക്കാൻ U D എഫിന് vote ചെയ്തിട്ടുണ്ടെന്നാണ്.
അല്ല, അങ്ങ് പറഞ്ഞു വരുന്നത് B J P C P M ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളെന്നാണോ അങ്ങ് പറഞ്ഞു വരുന്നത്? B J P C P M ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളെന്നാണോ?
ഞാൻ പറഞ്ഞത് അതൊന്നും ഞാൻ പറഞ്ഞു, ഞാൻ ഉപയോഗിക്കാത്ത വാക്ക് പറയുന്നത്. ഞാൻ പറഞ്ഞത് അവർ തമ്മിൽ അൺഹോളി നെക്സസ് ഉണ്ട്, അവിഹിതമായൊരു ബാന്ധവം കേരളത്തിലെ ബി ജെ പിയും കേരളത്തിലെ സി പി എം നേതൃത്വവും തമ്മിലുണ്ട്.
ബി ജെ പി സ്ഥാനാർത്ഥി ഇന്നലെ പറഞ്ഞത് ഭാഗമാണോ ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം എം വി ഗോവിന്ദൻ പറഞ്ഞ പരാമർശങ്ങളൊക്കെ?
അല്ല, അത് നിങ്ങൾ വിചാരിച്ചോ? അത് ഞാൻ പറഞ്ഞല്ലോ, വർഷങ്ങൾ മുമ്പ് ഒരു പ്രണയത്തിൽ നിന്ന് അകന്നുപോയ പ്രണയിനി പ്രണയാർദ്രമായ ഒരു അപേക്ഷയും ഒരു ഓർമ്മപ്പെടുത്തലും അതിനാണ് തലേദിവസം നടത്തിയത്. സാധനം പാളിപ്പോയി, അത് വേറെ കാര്യം. സാധനം പാളിപ്പോയി, സാധനം കൈവിട്ടുപോയി. പക്ഷെ വെറുതെ അല്ല അത് പറഞ്ഞത്. വെറുതെ ഒന്നും പറയുന്ന ആളൊന്നും അല്ലല്ലോ അവരൊന്നും. അവരൊക്കെ വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാരല്ലേ, പല കണക്കിലാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ അന്നും പറയണ്ടായിരുന്നു, ഞങ്ങളിതൊക്കെ കൂട്ടുന്നുണ്ടായിരുന്നു, ഞങ്ങളിതൊക്കെ കൂട്ടുന്നുണ്ടായിരുന്നു. അവരൊരുമിച്ച് വന്നാലും ഈ സർക്കാരിനോടുള്ള ജനങ്ങളുടെ പ്രതിഷേധത്തെ മറികടക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ? പറ്റില്ല, ആര് വിചാരിച്ചാലും പറ്റില്ല. അതുകൊണ്ടാണ് ഇത്രയും വലിയ തിളക്കമാർന്ന വിജയം നേടിയത്.
അടുത്ത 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 തെരഞ്ഞെടുപ്പിലെ പ്രതിപക്ഷ നേതാവ് തന്നെയായിരിക്കും നയിക്കാൻ പോകുന്നത്.
എന്തൊക്കെയാ എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കുകയാണ്. എൻ്റെ ഞങ്ങൾ ടീം യു ഡി എഫ്, ഞാൻ അത് പറഞ്ഞാൽ മതി, ടീം യു ഡി എഫ്, മനസ്സിലായില്ലേ?
കുത്തിത്തിരിപ്പുണ്ടാക്കി അടങ്ങുന്നതാണ്.
ടീം യു ഡി എഫ്, അത് പറയാൻ എന്താ മടി?
ഈ തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ടെന്ന് ജനങ്ങൾ തെറ്റിദ്ധാരണയും വ്യാമോഹം ഉണ്ടായെന്നാണ് സ്വരാജ് പറഞ്ഞത്.
ഞാനതിനെ കുറ്റപ്പെടുത്തുന്നില്ല. സ്വാഭാവികമായിട്ട് ഞാൻ തെരഞ്ഞെടുപ്പിൽ തോറ്റ സ്ഥാനാർത്ഥിയെ നമ്മൾ പരിഹസിക്കുകയോ അല്ല അദ്ദേഹത്തിന് മറുപടി ഒന്നും പറയുന്നില്ല. അദ്ദേഹം ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ മറുപടി പറയാം, അതൊന്നും ശരിയല്ല,
ബി ജെ പിന്റെ ഓവർ കോൺഫിഡൻസ്, അത് ഒരു ഓവർ കോൺഫിഡൻസിലേക്ക്.
ഒരിക്കലും ആവില്ല. ഞങ്ങൾ പറഞ്ഞല്ലോ ഇരുപത് സീറ്റിൽ പതിനെട്ട് സീറ്റ് കിട്ടിയല്ലോ പാർലമെന്റ് ഇലക്ഷനിൽ. അപ്പോൾ അന്ന് മാച്ചളഞ്ഞേക്കാനാണ് പറഞ്ഞേക്കണത്, ആ ഭൂരിപക്ഷം ടെൻഷനാകണ്ടെന്ന് പറഞ്ഞു. ഈ ഇലക്ഷൻ ഞാൻ പറഞ്ഞ ഇന്ധനമാണ്, മുന്നോട്ടുള്ള കുതിപ്പിന് ഇന്ധനമാണ്. കേരളത്തെ റെപ്രസെൻ്റ് ചെയ്താണ് നിലമ്പൂര് ഈ വോട്ടെടുപ്പിൽ പങ്കെടുത്തത്, ജനങ്ങൾ പങ്കെടുത്തത്. അപ്പോൾ ധൈര്യമായിട്ട് മുമ്പോട്ട് പോവാം. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് ഒന്നും രണ്ടും തെരഞ്ഞെടുപ്പല്ലല്ലോ. ഏത് ലോക്കൽ ബോഡി ഇലക്ഷനിലാണ് യു ഡി എഫ് പുറകിലേക്ക് പോയത്? ഏത് പത്തോ പതിനഞ്ചോ നടന്നല്ലേ? പത്തോ പതിനഞ്ചോ ഗ്രൂപ്പായിട്ട് പതിനഞ്ച് പ്രാവശ്യമായിട്ട് ഗ്രൂപ്പായിട്ട് ലോക്കൽ ബോഡി ഇലക്ഷനിലേക്ക് നടന്നു. ഏതെങ്കിലും ഒരു ഇലക്ഷനിൽ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നേടിയതിൻ്റെ സീറ്റിൻ്റെ പുറകെ പോയോ? എല്ലാ ഇലക്ഷനിലും കഴിഞ്ഞ പ്രാവശ്യം നേടിയതിൻ്റെ മിക്കവാറും ഇരട്ടിയിലധികം സീറ്റാണ് മിക്കവാറും ഇലക്ഷനിൽ വാങ്ങിച്ചത്. എല്ലാ ഇലക്ഷനും, കേരളം കണ്ട എല്ലാ ഇലക്ഷനും, including parliament election. Parliament election രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെൻറ്റ് ഇലക്ഷനേക്കാൾ വളരെയധികം ഭൂരിപക്ഷം പല സീറ്റുകളിലും ഭയങ്കരമായി വർദ്ധിച്ചു. അത്രേ ഉള്ളൂ. അതൊക്കെ ജനങ്ങൾ നൽകുന്ന അംഗീകാരമാണ്. അപ്പോൾ തീർച്ചയായും അത് അതിനെ വിലക്കെടുത്തിട്ട് കൂടുതൽ ഉത്തരവാദിത്ത ബോധം, ഞാൻ എന്താ പറഞ്ഞത്, ഞങ്ങളെ ഈ വിജയം ഉന്മത്തരാക്കുകയല്ല, ഞങ്ങളെ കൂടുതൽ ഉത്തരവാദിത്ത ബോധമുള്ളവരാക്കി മാറ്റുന്നു. ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കത്ത് ഉയരാൻ കൂടുതൽ അച്ചടക്കത്തോടു കൂടി, കൂടുതൽ ഭംഗിയായി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് യു ഡി എഫിനെ തയ്യാറാക്കുക എന്ന് തന്നെയാണ്.
ഈ ആശാവർക്കർമാരുൾപ്പെടെ ആളുകൾ നിലമ്പൂരിൽ വന്ന് പ്രചരണം, അതുപോലെ ആദിവാസികളുടെ സമരം, ഇതെല്ലാം യു ഡി എഫിന് ഒരു ഏതൊരു രീതിയിൽ
ഉറപ്പായിട്ടും ഞങ്ങളെ അത് സഹായിച്ചിട്ടുണ്ട്. കാരണം ആശാസമരം എന്ന് പറയുന്നത് സർക്കാരിൻ്റെ മുതലാളിത്ത മനോഭാവത്തെ, തൊഴിലാളി വിരുദ്ധ സമീപനത്തെ, തീവ്ര വലതുപക്ഷ ചിന്താഗതിയെ തുറന്നു കാട്ടി. ഞങ്ങൾ പറഞ്ഞതൊരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് അല്ല എന്ന് പറഞ്ഞു, ഇവർ കമ്മ്യൂണിസ്റ്റുകാരല്ല എന്ന് പറഞ്ഞു, ഇവർ തീവ്ര വലതുപക്ഷക്കാരാന്ന് പറഞ്ഞു. ആദിവാസികളോട് സമരം ചെയ്യുന്ന ആദിവാസികളോട് ചെയ്തത്, ആശാവർക്കർമാരോട് ചെയ്തത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും അത് മാറ്റവര് മാറ്റട്ടെ, അല്ല യു ഡി എഫ് വരുമ്പോൾ ചെയ്യും.
ഒരുപാട് ചർച്ച ചെയ്തത് ഈ യു ഡി എഫ് ജമാഅത്ത് ഇസ്ലാമി നൽകിയ ഒരു പിന്തുണ, ഇനി തുടർന്നും അവരൊരു പിന്തുണ നേടുമോ? അത് ആ ഫാക്ടർ എത്രത്തോളം വർക്ക് ചെയ്തു?
അവർ ഞങ്ങൾക്ക് പൂർണ്ണമായ പിന്തുണ നൽകിയിട്ടുണ്ട്. ആ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് പുതിയൊരു സംഭവം പോലെ അതൊരു വിവാദമാക്കി, അത് കമ്മ്യൂണലാക്കി ബാക്കിയുള്ള വിഭാഗങ്ങളിൽ നിന്ന് വോട്ട് അടർത്തിയെടുക്കാം എന്ന് വിചാരിച്ചു പലരും.
പാർലമെന്റ് ഇലക്ഷനിൽ അവർ ഞങ്ങൾക്ക് പിന്തുണ നൽകിയപ്പോൾ ഉണ്ടാകാത്ത വിവാദം അസംബ്ലി, നിലമ്പൂർ അസംബ്ലിയിൽ നൽകിയപ്പോൾ ഉണ്ടാക്കി. അതിൻ്റെ പുറകിലുണ്ടായത് ഈ ചേതോവികാരമാണ്. എന്നുവെച്ചാൽ ജാതീയമായി മതപരമായി ആളുകളെ ഭിന്നിപ്പിക്കുക എന്നുള്ള സംഘപരിവാറിൻ്റെ നെറേറ്റീവാണ് സി പി എം എടുത്തത്. എൻ്റെ ഇടതുഭാഗത്ത് പി ഡി പി, വലതുഭാഗത്ത് മറ്റേ ആസാമി, ആസാമിയല്ല മറ്റേ ആ ആസാമി, ആ അദ്ദേഹത്തെ പിടിച്ചിട്ട് പറയാണ് ഞങ്ങൾ മതേതരവാദികൾ. ഒരാളുടെ തോളെ കൈയിട്ടേക്കണത് മറ്റത് പി ഡി പി, വലതുഭാഗത്ത് ആസാമി. എന്നിട്ട് പറയാണ് ഞങ്ങൾ മതേതരവാദികളെന്ന് കേരളത്തിലെ ജനങ്ങളോടും നിലമ്പൂരിലെ ജനങ്ങളോടും പറഞ്ഞാൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് ജനങ്ങളെ, അത്രേ ഞാൻ പറയുള്ളൂ. അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ജനങ്ങളെന്ന് പറയുന്നത് ഭയങ്കര പൊളിറ്റിക്കലാണ്. അവിടെ നിങ്ങൾ വോട്ടിംഗ് പാറ്റേൺ പരിശോധിച്ചോ, ഏകദേശം എല്ലാ പഞ്ചായത്തുകളിലും അല്ലേ, മുനിസിപ്പാലിറ്റിയിലും. മുനിസിപ്പാലിറ്റിയൊക്കെ യു ഡി എഫ് ലീഡ് ചെയ്തിട്ട് എത്ര വർഷമായി? ലീഡാണ് മുനിസിപ്പാലിറ്റി. ശ്രീ റോജി എം ജോണാണ് മുനിസിപ്പാലിറ്റിയിലെ തെരഞ്ഞെടുപ്പ് പ്രവ നേതൃത്വം കൊടുത്തിരുന്നത് ശ്രീ ശ്രീകണ്ഠനോടൊപ്പം. ലീഡാണ് എല്ലായിടത്തും. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പഞ്ചായത്ത് ലീഡാണ്. ഇവിടെ സാധാരണ സി പി എം കഴിഞ്ഞ പ്രാവശ്യം അതിന് മുമ്പിലത്തെ പ്രാവശ്യം ലീഡ് ചെയ്താണ്, ലീഡാണ്. വെച്ചാൽ എല്ലാ വിഭാഗം ജനങ്ങളും യു ഡി എഫിന് വോട്ട് ചെയ്യുന്നതാണ്. അത് മനസ്സിലാക്കിക്കൊള്ളാം. എല്ലാ വിഭാഗം ജനങ്ങളും മതപരമായി ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയപ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളെയും ഞങ്ങൾക്ക് വോട്ട് ചെയ്ത് ഞങ്ങളെ സഹായിച്ചു.
പി വി അൻവറിന്റെ ഒരു കമന്റ് വന്നിട്ടുണ്ട്, വി ഡി സതീശനോട് വിരോധമില്ല, അദ്ദേഹത്തിന്റെ നിലപാടുകളാണ് വേദന ഉണ്ടാക്കിയത്.
No comments. ഞാനൊന്നും ആരോടും പറയില്ല. ഞാൻ ഇതുവരെ വല്ല നിങ്ങളോട് ചോദിച്ചു, ഞാൻ ഇതുവരെ ആരെങ്കിലും കുറിച്ച് മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടോ? മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും കുറിച്ച്? ഒരു വാക്കും. പണ്ട് രണ്ട് വാചകം പറയാൻ എന്നെ യു ഡി എഫ് ചുമതലപ്പെടുത്തിയ ആ രണ്ട് വാചകം അല്ലാതെ നിങ്ങളെല്ലാം ഓരോ മണിക്കൂറാണ് എനിക്കെതിരെ പറഞ്ഞത് ലൈവായിട്ട് വിട്ടിരുന്നത്. ഒരു ചോദ്യം പോലും നിങ്ങളാരും ചോദിക്കാതെ, ഒരു ചോദ്യം പോലും നിങ്ങളാരും ചോദിക്കാതെ എനിക്കെതിരെ പറഞ്ഞത് ഒരു മണിക്കൂർ ലൈവായിരുന്നു, എട്ടു ദിവസക്കാലം. ഒരക്ഷരം ഞാൻ അന്നും പറഞ്ഞിട്ടില്ല, ഇപ്പോഴും ഞാൻ പറയുന്നു. ഞാൻ ഞങ്ങൾക്കിത് പൊളിറ്റിക്കലാണ്, പൊളിറ്റിക്കലാണ്, ഞങ്ങൾ രാഷ്ട്രീയമാണ് മത്സരം. ഞങ്ങൾ സി പി എമ്മും നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം. വേറെ ഒന്നിലും ഞങ്ങളെ കിട്ടില്ല.